നമസ്കാരം. നമ്മളിന്നൊരു ആക്സിഡൻറ്റ് കണ്ടു കേട്ടോ. ആകെ ഒരു ദാരുണമായ ഒരു രംഗമായിരുന്നു. അത് കാണിക്കാനാണ് ആക്ച്വലി ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ഈ വീഡിയോ കാണിക്കാൻ ഒരു കാരണമുണ്ട്. KSRTC ബസ്സുകൾ എന്താണോ കാണിക്കുന്നത്, അതിൻ്റെ ടയറ് കണ്ടോ? ഈ ആക്സിഡൻ്റായ വണ്ടിയുടെ ടയറ് കണ്ടാൽ ആക്സിലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്. വണ്ടി ഇടിച്ചിട്ട് ഒടിഞ്ഞാണോ നേരത്തെ ഒടിഞ്ഞാണോ എനിക്കറിയില്ല. ടയറെല്ലാം മൊട്ട. ഇങ്ങനെ ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വന്നിടിച്ച് മറിഞ്ഞ് 42ഓളം പേർ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. വണ്ടി നിറച്ചാളുണ്ടായിരുന്നു. ഒരു ക്രെയിൻ വന്ന് അതിനെ പിടിച്ച് തിരിച്ചിടുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് താമസിച്ചു പോയി. 5:52 ഉണ്ടായ ആക്സിഡൻ്റാണ്. 7 മണി 8 മണിയോടായപ്പോഴത്തേക്ക് ഒരു ക്രെയിൻ വന്ന് വണ്ടിയെ പിടിച്ച് തിരിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. അരമണിക്കൂർ നീണ്ട ഒരു പ്രോസസ്സിൽ കഴിഞ്ഞ് വണ്ടി പിടിച്ച് തിരിച്ചിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. KSRTC ബസ്സുകാരുടെ അഹങ്കാരം എന്നല്ലാതെ ഇതിനൊന്നും ഒന്നും പറയാനില്ല. ഒരു വളവ് തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയെന്നാണ് പറയപ്പെടുന്നത്. പോട്ടെ, പോയ കാര്യത്തെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇത് വല്ല പ്രൈവറ്റ് ബസ്സുമായിരിക്കണം. ഈ വണ്ടിക്കൊക്കെ ഫിറ്റ്നസ് ഉണ്ടോ എന്തോ, ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്തോ. ഇൻഷുറൻസ് കാണുമായിരിക്കും. KSRTC വഴിയൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പ്രിയ നേതാവ് ഗണേശ് സാറ് വന്ന ശേഷം KSRTCക്ക് ഒരുപാട് പുരോഗതിയുണ്ട്. ചില ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇതിൻ്റെ പേര് കളയാൻ വേണ്ടി നടക്കുന്നുണ്ട്. എനിക്കിന്നലെ ഒരു അനുഭവം ഉണ്ടായി. ഒരു KSRTCക്കാരൻ നമുക്കിട്ട് പണി തരാൻ ഇറങ്ങിപ്പോകാനൊക്കെ എന്നോട് പറഞ്ഞത്. ഇതേ സെയിം റൂട്ടിലോടുന്ന ഒരു വണ്ടിയാണ് ഇപ്പോൾ ഇടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളീ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയപ്പം മുതൽ നമ്മളിവിടെ ഉണ്ട്. നമ്മൾ ആളുകളെ എടുത്ത് ഹോസ്പിറ്റലൊക്കെ ആക്കാനും ഒക്കെ കൂടുകയുണ്ടായി. അവസാനം ക്രെയിൻ വന്ന് ഇതുപോലെ പതുക്കെ വണ്ടിയെടുത്ത് റോഡിലേക്ക് വെച്ചു. റോഡിലേക്ക് വെച്ച് വണ്ടി മാറ്റിയെടുക്കുകയാണ്. റോഡിലേക്ക് വെച്ചു അത് നൂത്ത് വെക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ്. KSRTC ബസ്സുകാരുടെ മത്സര ഓട്ടം എന്നോ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി കൊണ്ടുള്ള ഓട്ടം എന്നോ എന്തൊക്കെ വേണമെങ്കിലും നമുക്കിതിനെ പറയാം. പരസ്പരം കുറ്റം ചാർത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. ഈ ക്രെയിൻകാരൻ ഉപയോഗിക്കുന്നത് പോലെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉപയോഗിച്ച് പൊക്കിങ് എടുക്കാം.
വണ്ടി പൊക്കിയെടുക്കുന്നുണ്ട്. 42ഓളം പേരിപ്പോഴും ഹോസ്പിറ്റലിലുണ്ട്. 3-4 പേരുടെ നില ഗുരുതരമാണ്. കൈ ഒടിഞ്ഞു പോയവരുണ്ട്, തല തറയിലിടിച്ച് പോയവരുണ്ട്. ഒരു സൈഡിൽ ഇരുന്നവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ ചെറിയ ഇതായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആർക്കും ആളപായം ഇതുവരെ ഇല്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടണം. ഇങ്ങനെ പതുക്കെ വണ്ടി തിരിച്ചിടുകയാണ്. അത് റോഡിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. റോഡിലേക്ക് എടുത്ത് വെച്ച് ഇതിൻ്റെ അവസ്ഥ കാണുക. ഇതിൻ്റെ ടയറിൻ്റെ അവസ്ഥ. ഫ്രണ്ടിൽ കുറച്ച് കട്ടയുണ്ട് കേട്ടോ. ബാക്ക് വശത്തേക്ക് നോക്ക്, ഇതിനകത്ത് കട്ടയില്ല. കട്ടയില്ലാതെ എങ്ങനെയാണ് ഒരു വണ്ടി കൊണ്ട് നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ചുമ്മാ അത് ഓടാനൊരു ടയറെന്നൊക്കെ ഉള്ളെന്നേ. ഇതിൻ്റെ അവസ്ഥയൊക്കെ വളരെ ദാരുണമാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ KSRTCക്കാരൻ്റെ അല്ല പ്രൈവറ്റുകാരൻ്റെ കളറ് മാറ്റാൻ പറയുന്ന ഗവൺമെൻറ് ഉണ്ടായിരുന്നൊരു കാലമാണ്, അല്ല ഗതാഗത മന്ത്രി ഉണ്ടായിരുന്നൊരു കാലമാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ചെയ്യുന്നുണ്ട്. ഒരുപാട് പുള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ ശരിയാവാനാ? സ്റ്റാഫ് ശരിയാവത്തില്ല. അവരുടെ വിചാരം അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് KSRTC എന്നുള്ള രീതിയിലാണ്. അവൻ്റെ ഒന്നും അല്ലല്ലോ. നശിപ്പിക്കുക അങ്ങ് നശിപ്പിക്കട്ടെ, മന്ത്രിക്ക് പോട്ടെ, ഗവൺമെൻറ്റിന് പോട്ടെ എന്നുള്ളതൊക്കെയാണ് അവരുടെയൊക്കെ വിചാരം. KSRTC സ്നേഹിക്കുന്ന നമ്മളോരോരുത്തരും നമ്മൾ എന്ത് ചെയ്യാൻ? ഇതിനകത്തകത്തേക്ക് നോക്ക്, എത്ര പേർ തിങ്ങി നിറഞ്ഞ് നിന്ന് വന്ന വണ്ടിയാണെന്നറിയാമോ? ഒരുപാട് പേര് ഒരേ സമയം വണ്ടി, അതായത് 5:30 6 മണി എന്നൊക്കെ പറയുന്ന സമയത്ത് വണ്ടിയിൽ നിറച്ച ആളായിരുന്നു. ആ ആളുകളെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് ഇടിച്ച് വീഴുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വണ്ടിക്കകത്ത് ആ സൈഡിലിരുന്നവരുടെ അവസ്ഥ. ആ ഇരുന്നവർക്കെല്ലാവർക്കും അതുപോലെ പരിക്കുകളുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രണ്ടിലേക്ക് വണ്ടി ആദ്യം പിടിച്ചിട്ട് പിന്നെ ഒരു സൈഡിൽ നിന്നും വണ്ടി നൂത്ത് വെക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഒരു സൈഡിൽ നിന്നും ഒരുപാട് പേരുണ്ട് കേട്ടോ സഹായിക്കാൻ. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് വണ്ടി പിടിച്ച് നൂത്ത് വെക്കുകയാണ്. അങ്ങനെ പൊക്കി പൊക്കിയെടുത്ത് വണ്ടി നൂത്ത് വെക്കുകയാണ്. എല്ലാവരും കൂടെ ചേർന്ന് ബാക്കിൽ വന്നൊരു JCB support ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും ഭാരം പൊക്കുമ്പോൾ ഒന്ന് സപ്പോർട്ട് ആവശ്യമാണല്ലോ. അതുകൊണ്ട് JCBയുടെ സപ്പോർട്ടാൽ വണ്ടി തിരിച്ചു വെക്കുകയാണ്. അങ്ങനെ വണ്ടി പതുക്കെ തിരികുകയാണ്.
പൊക്കി പൊക്കി എടുക്കുകയാണ്. ക്രെയിനൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നു എന്തോ ചെയ്തേനെന്ന് ഞാൻ അന്നേരം ആലോചിക്കുകയായിരുന്നു. ഇങ്ങനെ വണ്ടി പതുക്കെ പൊക്കിയെടുക്കുകയാണ്. വണ്ടി പൊക്കി മറിച്ച് എടുക്കണം. ഇത് വണ്ടി നൂന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ടയറുകൾ രണ്ടും ഫ്രണ്ടിൽ ശരിയായിട്ടല്ല ഉള്ളൂ. അതുകൊണ്ട് ഫ്രണ്ടിലത്തെ ആക്സിൽ വന്ന് കുത്തി നിൽക്കുകയാണ്. ആക്സിൽ കുത്തി നിൽക്കുന്നതുകൊണ്ട് ഇനി ആക്സിൽ മാറാതെ വണ്ടി താഴുമോ അറിയില്ല. ശ്രമിച്ച് നോക്കണമായിരിക്കും. നോക്കിയാൽ മാറുമായിരിക്കും. നോക്കട്ടെ, മാറട്ടെ. അങ്ങനെ അത് മാറ്റാൻ ശ്രമിക്കുകയാണ്. അത് വലിച്ചു നൂത്ത് വണ്ടി താഴേക്ക് ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വണ്ടി ഫ്രണ്ടിലത്തെ ആക്സിൽ കുത്തി നിൽക്കുകയാണ് കേട്ടോ. കുത്തി നിൽക്കുന്ന ഒരു വിഷയമല്ല, തന്നെ മാറുമെന്നുള്ളതൊക്കെയാണ് അവിടെ പറയുന്നത്. പക്ഷെ മാറുന്നില്ല. നമ്മൾ നേരെ താക്കുന്നു, താഴുന്നില്ല. അത് തറയിലേക്ക് വെക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ബാക്കിലത്തെ ടയർ താഴെ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഫ്രണ്ടിൽ ഒന്നും ശരിയാകുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യും ഇനി? അടുത്ത ടെക്നിക്ക് JCBക്കാരനെ വിളിച്ചിട്ടുണ്ട്. ആ JCBക്കാരൻ വന്ന് അവൻ്റെ കൈ കൊണ്ട് അതിനെ താങ്ങി നിർത്തുകയാണ്. കൊല്ലം ഡിപ്പോയിലെ ബസ്സാണ് കേട്ടോ. കൊല്ലം ഡിപ്പോയിലെ ടാറ്റ ബസ്സാണ്. ബസ്സിനൊന്നും കുഴപ്പമില്ല. ബസ്സൊക്കെ കറക്റ്റായിട്ട് പരിപാലിക്കേണ്ടതുപോലെ പരിപാലിച്ചിരുന്നെങ്കിൽ ബസ്സിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് യാത്ര ചെയ്തവർക്ക് ഇൻഷുറൻസൊക്കെ കിട്ടുമോ എന്തോ. അങ്ങനെ ബസ്സുകാരൻ്റെ ബസ്സിങ്ങനെ താങ്ങി നിർത്തിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്ത. അപ്പുറത്തെ സൈഡിലൂടെ ക്രെയിൻ വരികയാണ്. ക്രെയിൻ വരിക, ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തതുപോലെയല്ല. ക്രെയിൻ വരുന്ന ആ ക്രെയിൻ കൊണ്ട് ബസ് പൊക്കുകയാണ്. അങ്ങനെ ബസ് നല്ല രീതിയിൽ പൊക്കിയെടുക്കുകയാണ്. അതൊരു നല്ല ആശയമായിരുന്നു. ഇനി പൊക്കിയെടുത്ത് വലിച്ചുകൊണ്ട് പോയാൽ മതിയല്ലോ. അത് കൊള്ളാം. ബസ് പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ JCBയുടെ കയ്യിൽ നിന്ന് ബസ് വിടുതൽ പ്രാപിച്ചിരിക്കുകയാണ്. JCBയുടെ കൈ ഇനി പൊക്കിങ്ങെടുക്കാം. അങ്ങനെ JCBയുടെ കൈ പൊക്കിയെടുത്തിട്ടുണ്ട്. JCBയുടെ കയ്യിൽ നിന്നും ക്രെയിൻ്റെ കയ്യിലേക്ക് വീണ്ടും ബസ് വന്നിരിക്കുകയാണ്. അങ്ങനെ JCBയുടെ കൈ കൊണ്ട് അതിൻ്റെ ടയർ വലിച്ചു പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിച്ചു പറിച്ചാൽ വരുമോ അറിയത്തില്ല. വലിച്ചു പറിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ JCBയുടെ കൈ കൊണ്ട് വലിച്ച് വലിച്ച് പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വലിച്ചു പറിച്ചിട്ടൊന്നും വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. JCBയുടെ കയ്യിൽ കൊടുത്ത് വലിപ്പിക്കാനാണ് വീണ്ടും അടുത്ത ശ്രമമാണ്. ആദ്യത്തെ ശ്രമം ചെറിയ തോതിൽ പരാജയപ്പെട്ടു. രണ്ടാമത്തെ ശ്രമമാണ്.
ഇതുവരെ KSRTCയുടെ അവിടെ നിന്ന് ആരും വന്നിട്ടില്ല കേട്ടോ. ഫയർഫോഴ്സിൽ നിന്നൊക്കെ ഇപ്പോൾ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചാലോ വലിച്ച് മാറി നിന്നില്ലെങ്കിൽ മിക്കവാറും ഇവിടെ നിൽക്കുന്നവനും കൂടെ പണി കിട്ടും. അങ്ങനെ അത് വലിക്കാൻ ശ്രമിക്കുകയാണ്. ഓഫ്, ആരുടെയോ വണ്ടി എന്നൊക്കെ ഉള്ള രീതി വലിച്ചങ്ങ് പറിക്കുകയാണ് കേട്ടോ. ഈ വണ്ടിയൊന്നും ഇനി ഓടരുത് എന്നുള്ളതാണ് എൻ്റെയൊക്കെ ചിന്ത എന്ന് തോന്നുന്നു. അങ്ങനെ ആ ഉദ്യമം പാഴായ ശേഷം അടുത്ത ഉദ്യമത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ ടയറിൻ്റെ അതിലേക്ക് കൂടെ ഒരു കുരുക്കിട്ട് വണ്ടി വലിച്ച് പൊക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. അങ്ങനെ വണ്ടി വലിച്ച് പൊക്കിയിരിക്കുകയാണ്. അത് നല്ലൊരാശയമായിരുന്നു, വണ്ടി വലിച്ച് പൊക്കുക. വേറെ സംഭവമൊന്നുമില്ല. ഇനി KSRTCക്കാർ വന്ന് ചെയ്യട്ടെ, അവർ വന്ന് അവർ വണ്ടി ഊരി എടുത്തുകൊണ്ട് പോകട്ടെ. അല്ല ചുമ്മാ നമ്മൾ നശിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കൊല്ലം ഡിപ്പോയിലെ ഈ വണ്ടി. അങ്ങനെ KSRTCയുടെ ആണ്ട പടക്കുതിര വന്നിട്ടുണ്ട്. വർക്ക്ഷോപ്പ്, ഓടുന്ന വർക്ക്ഷോപ്പ്, വീലിലുള്ള നമ്മുടെ പഴയ നൊസ്റ്റാൾജിക് KSRTCക്കകത്ത് ഇപ്പോഴും അവർ ചെയ്തു വച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ നമ്പർ പോലും KLX എന്നൊക്കെയാണ്. മനോഹരമാണ്. അപ്പോൾ ആ KSRTC വന്ന ശേഷം അവരതിനകത്തുള്ള ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്ത് ഇനി നമുക്ക് അവിടെ നിന്ന് ആ KSRTC വലിച്ചെടുത്ത് എവിടെയോ കൊണ്ടിടുന്നു. അങ്ങനെ KSRTC അവിടെ നിന്ന് വലിച്ചിഴക്കൊണ്ട് വന്നു. ഒരു യാത്ര പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ. മൊഴിയോടെ 45 പേരിപ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ചെറുതും വലുതുമായ അനേകം മുറിവുകളൊക്കെ വന്ന് അനേകർ, ഇവർക്കൊക്കെ ഇൻഷുറൻസൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം അവരെല്ലാവരും അവരുടെ മുറിവുകളിൽ നിന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുറിവുകളിൽ നിന്നൊക്കെ മാറി സന്തോഷത്തോടെ ഇരിക്കട്ടെ. KSRTCക്കാരുടെ അഹങ്കാരം കുറച്ച് കുറയ്ക്കട്ടെ. നമുക്ക് സന്തോഷത്തോടെ KSRTC യാത്ര ചെയ്യാൻ സഹായിക്കട്ടെ. KSRTC നമുക്കെപ്പോഴും സന്തോഷം തരുന്നൊരു വാഹനമായി മാറട്ടെ. ഒരുപാട് ഇഷ്ടമാണ് KSRTC. ചില ഡ്രൈവർ കണ്ടക്ടർമാരുടെയൊക്കെ ചില ധാർഷ്ട്യം കൊണ്ട് KSRTC മുഴുവൻ നശിച്ചു പോകും. മെനഞ്ഞാന്ന് എന്നോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞതാണ്. അവിടെ ഇറങ്ങത്തില്ല, ഇവിടെ വേണമെങ്കിൽ ഇറങ്ങിപ്പൊക്കോളാന്നൊക്കെ. ആ സാരമില്ല, അത് പോട്ടെ, വിഷമമില്ല. എന്നാലും അത് ഈ സെയിം റൂട്ടിലോടുന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി ഇങ്ങനെ വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വലിച്ചഴച്ച് ഒരു യാത്രാ മൊഴിയോടെ പാട്ടൊക്കെ പാടി. പക്ഷേ അവിടെ കിടക്കുന്നവർ എത്രയും വേഗം സൗഖ്യം പ്രാപിക്കട്ടെ. ഈ KSRTC എത്രയും വേഗം ഡിപ്പോയിൽ കൊണ്ട് പണിഞ്ഞ് ഫിറ്റ്നസ്സൊക്കെ ഉറപ്പ് വരുത്തി വീണ്ടും ഇറങ്ങി നിരത്തുകളിൽ ഇറങ്ങാൻ സാധിക്കട്ടെ. അങ്ങനെയൊക്കെയുള്ള കുറേ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് KSRTCയിൽ നിന്ന് വിട പറയാം. അപ്പം KSRTCയുടെ ധാർഷ്ട്യം അവസാനിപ്പിച്ച് KSRTC സന്തോഷത്തിൻ്റെ പുതിയ മന്ത്രിയുടെ, നമ്മുടെ മന്ത്രിയുടെ, നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉയരങ്ങളിലേക്ക് പോകാൻ സഹായിക്കട്ടെ. അപ്പോൾ ശുഭദിനം.